വാഴൂരിൽ വീടുകളിൽ അതിക്രമിച്ചു കയറി സ്വർണവും പണവും ഉൾപ്പെടെ ലക്ഷങ്ങളുടെ മുതലുകൾ അപഹരിച്ച കേസുകളിലെ പ്രതികളെ മണിമല പോലീസ് അറസ്റ്റ് ചെയ്തു. അരുവിത്തുറ അയ്യപ്പൻതട്ടയിൽ വീട്ടിൽ ടാർസൻ എന്ന് വിളിക്കുന്ന മനീഷ് എം എം, ഭാര്യ ജോസ്ന സി എ എന്നിവരെയാണ് മണിമല പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ മാസം 29-ന് വാഴൂർ ചെങ്കല്ല് പള്ളിഭാഗത്തെ വീട്ടിൽ അതിക്രമിച്ചു കയറി മുറിയിലുള്ള മേശപ്പുറത്ത് വെച്ചിരുന്ന ഗൃഹനാഥന്റെ ഭാര്യയുടെ 3.5 പവൻ തൂക്കം വരുന്ന സ്വർണ്ണമാലയും അരപ്പവൻ തൂക്കം വരുന്ന മോതിരവും ഇവർ മോഷ്ടിച്ചിരുന്നു. 28-ാം തീയതി ചെങ്കല്ലപ്പള്ളി ഭാഗത്ത് മണിയഞ്ചിറക്കുന്നേൽ വീടിന്റെ അടുക്കള വാതിൽ ബലമായി തുറന്ന് അകത്ത് കയറി വീടിനുള്ളിൽ ബെഡ്റൂമിൽ കിടന്നുറങ്ങിയിരുന്ന വീട്ടുടമയുടെ ഭാര്യയുടെ ഇരുകാലുകളിലും കിടന്നിരുന്ന 2.25 പവൻ തൂക്കം വരുന്ന രണ്ട് കൊലുസുകളും ഹാൻഡ്ബാഗിലുണ്ടായിരുന്ന വെള്ളിക്കൊലുസും എടിഎം കാർഡും പാൻ കാർഡും 2000 രൂപയും ഉൾപ്പെടെ 1.25 ലക്ഷം രൂപയുടെ മുതലുകളും ഇവർ മോഷ്ടിച്ചിരുന്നു. ഇത് സംബന്ധിച്ച അന്വേഷണത്തിലാണ് മണിമല പോലീസ് പെരുമ്പാവൂർ ഭാഗത്തു നിന്നും പ്രതികളെ അറസ്റ്റ് ചെയ്തത്.